hendo എങ്ങനെ കൺഫ്യൂഷൻ അടിക്കാതിരിക്കും ഇത് നോക്ക് ഏത് ഐറ്റം ആണ് എടുക്കുക നമ്മുടെ ഇലസദ്യ പാലടിയുണ്ട് അതുപോലെ തന്നെ ഇലസദ്യ സാമ്പാറുണ്ട് നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന യൂണിറ്റ് ടേസ്റ്റിൻ്റെ പ്രൊഡക്റ്റാണ് നമ്മളെല്ലാവരും കൂടെ വന്ന് ഇനി യു കെയിൽ വന്നാൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരാതിയാണ് അയ്യോ നാട്ടിലത്തെ പോലത്തെ ഒന്നും കിട്ടുന്നില്ലേ നാട്ടിലെ പോലത്തെ ഫുഡായിരുന്നു നല്ലതെന്നൊക്കെ അങ്ങനെ പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ ഈ യൂണിറ്റ് ടെസ്റ്റിൻ്റെ എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ നിന്ന് പലപ്പോഴും ഈ ടേസ്റ്റൊക്കെ മെയിൻ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സ്പൈസസും നമ്മൾ പെട്ടിയിലാക്കി കൊണ്ടുവരും ഒരുപാട് ലഗേജ് കൂടി ഒരുപാട് പൈസയ്ക്ക് നമുക്ക് നഷ്ടപ്പെടും അങ്ങനെയൊന്നും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല കേരളത്തിലെ നമ്പർ വൺ പ്രൊഡക്റ്റ് നമ്പർ വൺ സ്പൈസസ് ഉള്ള അല്ലെങ്കിൽ നമുക്കെല്ലാ ടേസ്റ്റും തരുന്ന ഈ പ്രൊഡക്റ്റ് ഇന്നിപ്പോൾ നമ്മുടെ യു കെയിലെ എല്ലാ ഷോപ്പുകളിലും ആണ് നിങ്ങൾക്ക് മൊട്ടറോസ്റ്റ് ഉണ്ടാക്കണോ അല്ലെങ്കിൽ ചിക്കൻ മസാല വേണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മട്ടൻ മസാല വേണോ അല്ലെങ്കിൽ ചന മസാല വേണോ ബിരിയാണി റൈസ് വേണോ അച്ചാർ വേണോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെയൊക്കെ ആദ്യം ഒരുപാട് നമുക്ക് മിസ് ചെയ്തിരുന്ന സാധനമാണ് നെയ്പ്പം ത്തിൻ്റെ പൊടി അതുപോലെ പുട്ടുപൊടി അപ്പത്തിൻ്റെ പൊടി അങ്ങനെ പറഞ്ഞാൽ ഒരു കിച്ചണിലേക്ക് വേണ്ട നമുക്ക് കുക്ക് ചെയ്യേണ്ട മുഴുവൻ സാധനങ്ങളും ഇന്ന് നമ്മുടെ യു കെയിൽ ആണ് അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്കിപ്പോൾ സ്റ്റീം പുട്ട് പൊടി വരെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് കിട്ടുന്നത് ഇതിൽ ദോശപ്പൊടിയുണ്ട് അതിലിപ്പോൾ അതുപോലെ തന്നെ ഇഡ്ഡലിയുടെ പൊടിയുണ്ട് അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപ്മാവിൻ്റെ ഉണ്ട് അങ്ങനെ എല്ലാ ഐറ്റം പൊടിയുണ്ട് നമ്മുടെ കാശ്മീരി അടിപൊളി ചില്ലി ഉണ്ട് കാശ്മീരിയുടെ ചില്ലി ഉണ്ട് നല്ല മാങ്ങാച്ചാറുണ്ട് ഇവരുടെ കയ്യിലില്ലാത്ത ഒരു പ്രൊഡക്റ്റും ഇപ്പോൾ തൽക്കാലമില്ല കേട്ടോ പക്ഷേ ഇതിൻ്റെ എല്ലാ ഒരു ഗുണമെന്ന് വെച്ചാൽ ൺ ബ്രാൻഡ് ആയിരിക്കുമ്പോൾ തന്നെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ് ഇവർ യു കെയിൽ കൊടുക്കുന്നത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളുടെ തൊട്ടടുത്തുള്ള എല്ലാ ഷോപ്പിനകത്തും ഇത് അവൈലബിൾ ആണ് ഒരു പ്രാവശ്യമെങ്കിലും ഈ പ്രൊഡക്റ്റ് ഒന്ന് ഒന്ന് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കില്ല ഒന്ന് സാമ്പിൾ നിങ്ങൾ ചെയ്തു നോക്കും അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ ഇതിൻ്റെ ഒരു ഫാനായിട്ട് നിങ്ങൾ മാറും അത്രയും ബെസ്റ്റ് പ്രോഡക്റ്റ്സ് ആണ് ഇവർ സെൽ ചെയ്യുന്നത് യൂണിറ്റ് ടേസ്റ്റ് ഇപ്പോൾ തന്നെ കേരളത്തിൽ ഭയങ്കര ട്രെൻഡിങ്ങാന്ന് വെറുതെ പറയുന്നില്ല നാട്ടിലൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി അവരെല്ലാവരും പറയും അത്രയും നല്ല പ്രൊഡക്റ്റ് ആണുള്ളത് ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് എടുത്തിട്ട് അവരുടെ ഷോപ്പിൽ സെല്ല് ചെയ്യണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് വിളിക്കാം ഇത്ര അധികം വെറൈറ്റി പ്രൊഡക്റ്റ്സ് നിങ്ങളുടെ റാക്കിലും നിങ്ങൾക്ക് കയറ്റാൻ വേണ്ടി സാധിക്കും അതിനുള്ള എല്ലാ ഓപ്ഷൻസും ഇപ്പോൾ നമ്മുടെ യു കെയിൽ അവൈലബിൾ ആണ് യു കെയിലെ എല്ലായിടത്തും ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് അപ്പോൾ ഇനി കിച്ചണകത്ത് നല്ല ടേസ്റ്റോടുകൂടി നമ്മുടെ നാടൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒട്ടും നിങ്ങൾ മറക്കണ്ട മടിക്കേണ്ട നേരെ നമ്മളെ യൂണിറ്റ് ടേസ്റ്റിൻ്റെ മസാലയായാലും പൊടികളായാലും നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ ഗ്യാരൻറ്റി ആയിട്ട് പറയും അത്ര ടേസ്റ്റുള്ള പ്രൊഡക്റ്റാണ് ഇവരുടെ കേട്ടോ അപ്പോൾ ഒരു പ്രാവശ്യങ്ങളെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും അതിന് കമന്റിനകത്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്ന് ഷെയർ യൂണിക് ടേസ്റ്റ് നല്ലത് കഴിക്കൂ നന്നായി കഴിക്കൂ